Perumbilavu Althara A M L U P സ്കൂളിൽ പുതുതായി നിർമ്മിക്കുന്ന പാചകപുരയുടെ ശിലാസ്ഥാപനം നടന്നു.
എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച പത്ത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റുള്ള കെട്ടിടം നിർമ്മിക്കുന്നത്. ശനിയാഴ്ച വൈകിട്ട് മൂന്നിന് M L A A C Moideen ശിലാസ്ഥാപനം നടത്തി. തുടർന്ന് നടന്ന ചടങ്ങിൽ കടവല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Executive engineer T V Naiju report അവതരിപ്പിച്ചു. സർക്കാർ വിദ്യാലയങ്ങളിലെയും എയ്ഡഡ് സ്കൂളുകളിലെയും അടിസ്ഥാന സൗകര്യങ്ങളും ഭൗതിക സാഹചര്യങ്ങളും വർദ്ധിപ്പിക്കാൻ സർക്കാരിനായെന്നും ഇതിന്റെ ഫലമായി പല സ്വകാര്യ വിദ്യാലയങ്ങളിൽ നിന്നും സർക്കാർ സ്കൂളുകളിലേക്ക് കുട്ടികൾ എത്തുന്നതായും എം എൽ എ പറഞ്ഞു.
സർക്കാർ പണം മുടക്കുന്നതിൽ കുറഞ്ഞു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് പൊതുവിദ്യാഭ്യാസം ദുർബലപ്പെട്ടത്. അതിനെ തുടർന്ന് ഈ സ്കൂളിൽ നിന്നുള്ള കുട്ടികൾ മറ്റ് സ്കൂളുകളിലേക്ക് പോവുകയും സ്വാഭാവികമായി കുഞ്ഞുങ്ങളുടെ എണ്ണം കുറയുകയും ചെയ്തതോടുകൂടി എയ്ഡഡ് സർക്കാർ സ്കൂളുകൾ പ്രതിസന്ധിയിലാവുന്ന സ്ഥിതിയുണ്ടായി. അത്തരമൊരു ഘട്ടത്തിലാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് പതിനാറിൽ സഖാവ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ വരുന്നത്. ആ ഗവൺമെൻറ് ഈ പ്രശ്നങ്ങൾ പരിശോധിച്ചുകൊണ്ടാണ്, നമ്മുടെ രവീന്ദ്ര മാഷാണ് ആദ്യത്തെ മന്ത്രി, പൊതുവിദ്യാഭ്യാസ യജ്ഞം എന്ന പരിപാടി ആരംഭിക്കുന്നത്. അതിനെ തുടർന്ന് സർക്കാർ സ്കൂളുകളൊക്കെ മികച്ച സൗകര്യങ്ങളായി.
ചടങ്ങിൽ എം എൽ എക്ക് സ്കൂളിന്റെ ഉപഹാരം നൽകി. യോഗത്തിൽ കടവല്ലൂർ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജയകുമാർ പൂളയ്ക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ശാരിക അഷ്റഫ്, പഞ്ചായത്ത് ജനപ്രതിനിധികൾ, ഉപജില്ലാ വിദ്യാഭ്യാസ officer A Moideen, P T A president P Sajeev, school പ്രധാനാധ്യാപിക C M Sheeja, M P T A president Suji, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധി നമ്പീശൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു.